ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Fathi's life. അപ്പോൾ നമ്മളിന്ന് മദീനം പോവാണ് കേട്ടോ. ഞങ്ങൾ ഷർഫേക്ക് ബസ് കയറിയേക്കാണ്. അപ്പം ഷർഫിൽ നിന്നാണ് കേട്ടോ മദീനക്കുള്ള ബസ്സുള്ളത്. അങ്ങനെ ദാ ഞങ്ങൾ ഷർഫിൽ നിന്ന് മദീന ബസ് കയറിയിട്ടുണ്ട് കേട്ടോ.
سخر لنا هذا وما كنا له مقرنين وإنا إلى ربنا لمنقلبون. حسبنا الله ونعم الوكيل، نعم المولى ونعم النصير، ولا حول ولا قوة إلا بالله العلي العظيم. اللهم إنا نسألك في سفرنا هذا البر والتقوى ومن العمل ما تحب وترضى. اللهم هون علينا سفرنا واطوي عنا بعده. اللهم أنت الصاحب في السفر والخليفة في الأهل. اللهم إنا نعوذ بك من وعثاء السفر وكآبة المنظر وسوء المنقلب في المال والأهل والولد. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك يا سيدي يا رسول الله. الصلاة والسلام عليك. എല്ലാ മുഅ്മിനീങ്ങളും ആഗ്രഹിക്കുന്ന പുണ്യകേന്ദ്രമാണ്. നമുക്കറിയാം, റൂഹ് പിരിയുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും മദീനയിലെത്താൻ വേണ്ടി ലോകത്തുള്ള മുഅ്മിനീങ്ങൾ കൊതിക്കുന്ന ഒരിടമാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശുദ്ധ പുണ്യഭൂമേനി തൊട്ട് കിടക്കുന്ന ആ മണ്ണിന് ലോകത്തുള്ള ഏറ്റവും ഏറ്റവും പുണ്യമായ സ്ഥലം ആ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഭൂമേനി കിടക്കുന്ന ഭൂമിയാണ്. ഇൻഷാ അല്ലാഹ്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിയാറത്ത് ചെയ്യാനും അവിടുത്തെ പള്ളിയിൽ ഇഅ്തികാഫിരിക്കാനും സലാത്തുകളും ഖുർആൻ ഓതാനും ഒക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നമുക്കും നമ്മുടെ കൂട്ടുകുടുംബങ്ങൾക്കും എല്ലാവർക്കും അള്ളാഹു ഒരുപാട് തവണ തൗഫീഖ് നൽകട്ടെ ഇൻഷാ അള്ളാഹ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാം മദീനയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ നാം ഒരു നിയ്യത്ത് വെക്കുക. ഞാൻ ഈ പോകുന്നത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സിയാറത്ത് ചെയ്യാനും അവിടുത്തെ പള്ളിയിൽ നിസ്കരിക്കാനാണ് പോകുന്നത് എന്നുള്ള നിയ്യത്ത് എല്ലാവരും വെക്കുക. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. തീർച്ചയായിട്ടും അമലുകൾ സ്വീകരിക്കുക അത് നിയ്യത്തുകളെ കൊണ്ടാണ്. അതുകൊണ്ട് ഇത് കേവലം ഒരു ടൂറല്ല, സിയാറത്താണ്, ഒരു ആത്മീയമായ മുന്നേറ്റമാണ്. ഇൻഷാ അള്ളാഹ് എല്ലാവരും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്ത് ചെയ്യാനും അവിടുത്തെ പള്ളിയിൽ നിസ്കരിക്കാനുമാണ് ഞാൻ പോകുന്നുള്ള നിയ്യത്ത് എല്ലാവരും വെക്കുക ഇൻഷാ അള്ളാഹ്. ആ നിയ്യത്ത് വെച്ചുകൊണ്ട് പരമാവധി നാം സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. നമുക്കറിയാം, അഷ്റഫുൽ ഖൽഖായ ലോകത്ത് വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് നാം സിയാറത്തിന് പോകുന്നത്. നാം സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഏതൊരു വ്യക്തിയെ നാം സിയാറത്തിന് പോകുമ്പോഴും നാം ഹദിയ കൊണ്ടുപോകാറുണ്ട്. എന്നാൽ ലോകത്ത് അഷ്റഫുൽ ഖൽഖായ ലോകത്ത് വെച്ച് ഏറ്റവും ശ്രേഷ്ഠരായ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്തിന് പോകുമ്പോൾ നാം കൊണ്ടുപോകേണ്ട ഹദിയ അത് സ്വലാത്താണ്. ഖാല അല്ലാഹു തആല ഫിൽ ഖുർആനിൽ മജീദ് ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. തീർച്ചയായും അള്ളാഹും അവന്റെ മലക്കുകളും സലാത്ത് നിർവഹിക്കുന്നു. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങളും സലാത്ത് ചൊല്ലൂ എന്ന വിശുദ്ധമായ ഖുർആന്റെ ആഹ്വാനമുണ്ട്. ഒരു നിലക്കും തട്ടപ്പെടാത്ത, ഒരു നിലക്കും പൊളിഞ്ഞു പോകാത്ത അമലാണ് സലാത്ത്. അതുകൊണ്ട് പരമാവധി നാം സലാത്തുകൾ വർദ്ധിപ്പിക്കുക. മദീന എത്തുമ്പോഴേക്കും ഒരു 1000 സലാത്തുകൾ നാം ചൊല്ലി അവിടെ വെച്ചിട്ട് നാം ദുആ ചെയ്താൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ സിയാറത്ത് മഖ്ബൂലാണ്. അതുകൊണ്ട് പ്രധാനമായിട്ടും നാം സലാത്തുകൾ വർദ്ധിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്കറിയാം, നാം ആഖിർ സമാനിലാണ് ജീവിക്കുന്നത്. ആ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി തങ്ങളെ കാണാനോ അവിടുത്തെ സഹവസിക്കാനോ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അത് നമ്മുടെ ഏറ്റവും വലിയൊരു നഷ്ടമാണ്. എന്നാൽ ആ നഷ്ടം നികത്തുന്ന കാര്യമാണ് അവിടുത്തെ സിയാറത്ത് ചെയ്യുക എന്നുള്ളത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ സാറനി ബഅദ വഫാത്തി ഫകഅന്നമാ സാറനി ഫി ഹയാത്തി. എന്റെ വഫാത്തിന് ശേഷം ആരെങ്കിലും എന്നെ സിയാറത്ത് ചെയ്താൽ ജീവിതകാലത്ത് എന്നെ സിയാറത്ത് ചെയ്തവനെ പോലെയാണ്. ഈ ഹദീസ് നമുക്ക് സന്തോഷം നൽകുന്ന ഹദീസാണ്. അവിടുത്തെ ജീവിതകാലത്ത് നമുക്ക് സന്ദർശിക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ വഫാത്തിന് ശേഷം അവിടുത്തെ സിയാറത്ത് ചെയ്താൽ ജീവിതകാലത്ത് അവിടുത്തെ സിയാറത്ത് ചെയ്തതിനെ പോലെയാണ് എന്നുള്ള ഈ ഹദീസ് നമുക്ക് സന്തോഷം നൽകുന്നു. അതുപോലെ തന്നെ മറ്റു ഹദീസ് കാണാം, മൻ സാറ ഖബരി വജബത് ലഹു ഷഫാഅത്തി, എന്റെ റൗള ആരെങ്കിലും സിയാറത്ത് ചെയ്താൽ അവനക്ക് എന്റെ ഷഫാഅത്ത് ലഭിച്ചു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാളെ മഹ്ശറാവൻ സഭയിൽ എല്ലാ അമ്പിയാക്കളും നഫ്സി നഫ്സി എന്ന് പറയുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി തങ്ങളാണ് നമുക്ക് ഷഫാ ചെയ്യുക. ആ ഷഫാഅത്തുൽ ഉളമ, ആ ഷഫാഅത്ത് കിട്ടാൻ നാം പ്രത്യേകം ദുആ ചെയ്യണം. അവിടുത്തെ സിയാറത്ത് ചെയ്തവർക്ക് ആ ഷഫാഅത്ത് കിട്ടുമെന്ന് ഹബീബായ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. ഇൻഷാ അല്ലാഹ് പരമാവധി നാം അതിനുവേണ്ടി ദുആ ചെയ്യുക, സലാത്തുകൾ വർദ്ധിപ്പിക്കുക, ഒരുപാട് സുന്നത്തുകൾ നാം വർദ്ധിപ്പിക്കുക, അവിടുത്തെ സന്തോഷിപ്പിക്കാൻ നാം സുന്നത്തുകൾ വർദ്ധിപ്പിക്കുക. നമുക്കറിയാം, നാം ഒരുപാട് ഫർളുകൾ നിർവഹിക്കുന്നു, ഹറാം നാം ഒഴിവാക്കുന്നു, അതോടൊപ്പം ഒരുപാട് സുന്നത്തുകൾ വർദ്ധിപ്പിക്കുക. ഇൻഷാ അല്ലാഹ് അവിടുത്തെ സന്തോഷിപ്പിക്കാനും അവിടുത്തെ പിൻപറ്റാനും ഏറ്റവും നല്ല മാർഗം സലാത്ത് വർദ്ധിപ്പിക്കുക, അവിടുത്തെ സുന്നത്ത് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുക. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് ആ മദീനയിൽ എത്തിയാൽ വളരെ ബഹുമാനത്തോടെ ആദരവോടെ നാം അവിടെ ചെലവഴിക്കേണ്ടത് ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തതഹറ ഫീ ബൈതിഹി സുമ്മ അതാ മസ്ജിദ് ഖുബാ ഫസല്ലാ സലാത്തൻ കാന ലഹു അജ്റു ഉംറ. ആ മസ്ജിദ് ഖുബയിലെത്തി വുളു ചെയ്ത് ഒന്ന് രണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ അവനക്ക് ഉംറന്റെ പരിപൂർണമായ ഉംറന്റെ പ്രതിഫലം ലഭിക്കുമെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പള്ളിയാണ് മസ്ജിദ് ഖുബ. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ ശനിയാഴ്ചയും മസ്ജിദ് ഖുബയിൽ വന്ന് നിസ്കരിക്കാറുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് അതിനുശേഷം നാം ഉഹദ് ശുഹദാക്കളെ സിയാറത്ത് ചെയ്യാൻ പോകും. ഉഹദിൽ 70ഓളം ശുഹദാക്കളുണ്ട്. അവരിൽ പ്രമുഖരാണ് നബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ അമ്മായ അവിടുത്തെ പിതൃ സഹോദരനായ ഹംസത്തുൽ ഖറാർ റളിയല്ലാഹു അൻഹു, അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ രൂപസാദൃശ്യമുള്ള മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹു തുടങ്ങിയ 70ഓളം ശുഹദാക്കളുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് അവരെ കുറിച്ച് ഖുബാ മസ്ജിദിന് ശേഷം സംസാരിക്കാം. അവരെ സിയാറത്ത് ചെയ്യും. ശേഷം റൂമുള്ളവർക്ക് റൂം തരും, ബെഡുള്ളവർക്ക് ബെഡ് തരും, ഭക്ഷണമുള്ളവർക്ക് 3 നേരം ഭക്ഷണം ഉണ്ടാകും. സുബഹി നിസ്കരിച്ച് ഉടനെ വന്നാൽ നാസ്ത ലഭിക്കും, ളുഹർ നിസ്കരിച്ച് വന്നാൽ ഭക്ഷണം ലഭിക്കും. അതുപോലെ തന്നെ ഇശാഇന് ശേഷം ഭക്ഷണം. ഖദീജ ബീവി മക്കത്താണ്. അതുപോലെ തന്നെ മൈമുന ബീവി മക്കയിൽ നിന്ന് മദീനയിൽ പോരുന്ന വഴിയിലാണ്. ബാക്കി 9 ഭാര്യമാര് മദീനയിലാണ്. അതുപോലെ തന്നെ അവിടുത്തെ മക്കള്, മറ്റുള്ള സ്വഹാബാക്കള്, അങ്ങനെ 1000-ഓളം സ്വഹാബാക്കളുണ്ട് ജന്നത്തുൽ ബഖീൽ. ഇൻഷാ അള്ളാഹ് അതൊക്കെ സുബൈന്റെ ശേഷവും അസറിന് ശേഷവും പുരുഷന്മാർക്ക് അകത്തേക്ക് പ്രവേശനമുണ്ട്. സ്ത്രീകൾക്ക് എല്ലാ സമയത്തും പുറത്തുനിന്നാണ് സിയാറത്ത്. എല്ലാവരും ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. നമ്മുടെ ബസ്സിൽ മറ്റു ഭാഷക്കാരായതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടാകും. എല്ലാവരും പരമാവധി സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. ഇൻഷാ അള്ളാഹ് ഹദ്ദാദ് ചെല്ലുകയാണ്. ആലമീൻ. ഇശാ നിസ്കരിക്കാത്തവര് റഹീൽ പോകുമ്പോൾ നിസ്കരിക്കാം. യാത്രക്കാർക്ക് ഖസ്റാക്കി നിസ്കരിക്കാം. അഥവാ ഇശാ 4 റക്അത്തുള്ളത് 2 റക്അത്താക്കി നിസ്കരിക്കാം. ഇശാ എന്ന ഫർള് നിസ്കാരം 2 റക്അത്താക്കി നിസ്കരിക്കുന്നു എന്ന് നിയത്തുക. അല്ലെങ്കിൽ ഇശാ എന്ന ഫർള് നിസ്കാരം ഖസ്റാക്കി നിസ്കരിക്കുന്നു എന്ന് നിയത്ത് വെച്ചിട്ട് 2 റക്അത്ത് നിസ്കരിച്ച് സലാം മുട്ടിയാൽ മതി. ഓക്കെ, ഇശാ എന്ന ഫർള് നിസ്കാരം 2 റക്അത്താക്കി നിസ്കരിക്കുന്നു എന്ന് നിയത്തുക, നിസ്കരിക്കുക. 2 റക്അത്ത് നിസ്കരിച്ച് സലാം മുട്ടിയാൽ മതി.
അങ്ങനെ ദാ ഞങ്ങൾ റഹീലിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജിദ്ദ മുതൽ റഹീൽ വരെ ഉസ്താദിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് എല്ലാവർക്കും കേൾക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനതിങ്ങനെ വീഡിയോ ഇട്ടത്. ഒരുപാട് ആളുകൾ കാണാൻ ആഗ്രഹിക്കണ ഒരുപാട് ആളുകൾ നമ്മളെ വീഡിയോ കാണുന്നുണ്ടാവും. അപ്പം ജസ്റ്റ് അവർക്കും കൂടി ഒന്ന് കാണാനുള്ളൊരവസരം എന്നുള്ള രീതിയിലാണ് ഞാനത് വീഡിയോ ചെയ്തത്. അപ്പോൾ അതാ നമ്മളങ്ങനെ റഹീലിലിറങ്ങി ജസ്റ്റ് ഒരു ഫുഡ് ചെറുതായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഷവർമ്മ വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ കയറിയതാണ്. അതുപോലെ തന്നെ ഇശാ നിസ്കരിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ ഇശാ നിസ്കരിച്ചു, ഫുഡൊക്കെ കഴിച്ചു, പിന്നെ പോവാണ്. അപ്പോൾ ആദ്യമൊക്കെ അധികം മരുഭൂമിയുള്ള സ്ഥലത്തൊക്കെ ഇപ്പം കുറേ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്നാലും മരുഭൂമിയായിട്ടുള്ള സ്ഥലങ്ങളുണ്ട്, ഒരുവിധം കുറച്ചൊക്കെ ലൈറ്റുകളും ബിൽഡിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട്. ഞങ്ങളിതിൻ്റെ മുമ്പും ഒരുപാട് തവണ അൽഹംദുലില്ലാ മദീന പോയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഫിയ ബേബിനെയും കൊണ്ട് ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. ഫിയ ബേബി ആദ്യമായിട്ടാണ് മദീന പോണത്.
മദീനയിൽ ആദ്യമായി നിർമ്മിച്ച മസ്ജിദാണ് നമ്മുടെ മുമ്പിൽ കാണുന്ന മസ്ജിദ് ഖുബ. ഇൻഷാ അല്ലാഹ് രണ്ടരക്കാലത്ത് നിസ്കരിച്ച് ദുആ ചെയ്ത് പെട്ടെന്ന് വരിക. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ തഹറ ഫീ ബൈതി സുമ്മ അതാ മസ്ജിദ ഫസല്ലാ സലാത്തൻ കാനു അജ്റു ഉംറ. രണ്ടരക്കാലത്ത് വുളു ചെയ്ത് രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ പരിപൂർണമായ ഉംറന്റെ പ്രതിഫലം ലഭിക്കുന്ന മസ്ജിദാണ് ഇൻഷാ അല്ലാഹ്. ദോ റക്അത്ത് നഫൽ പടോ ഇൻഷാ അല്ലാഹ് ഉംറ കാ സവാബ് മിലേഗ ഇൻഷാ അല്ലാഹ്.
അൽഹംദുലില്ലാ അങ്ങനെ മദീനത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം പോണത് മസ്ജിദ് കുബയിലാണ് കേട്ടോ. കുബയിൽ ഇറങ്ങി 2 റക്കത്ത് നിസ്കരിച്ചിട്ടാണ് പിന്നെ നമ്മൾ അവിടുന്ന് പോണത്. കുബ മസ്ജിദിലൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ട് കേട്ടോ. ഒരുപാട് മാറ്റങ്ങളാണ് അടിപൊളിയാക്കി വലിയതാക്കിയിട്ട് ആക്കിയിട്ടുണ്ട്. ഡെക്കറേറ്റ് ചെയ്തതാണെങ്കിലും പള്ളി വലിയതാക്കിയിട്ടും ബാത്റൂമുകളും ഒക്കെ വിശാലാക്കിയിട്ടുണ്ട് കേട്ടോ.
നേരക്ക് നീച്ചിക്ക്.
അപ്പോൾ ഇത് അത്രയ്ക്കുള്ള നമ്മൾ ഈ ചെറിയ വീഡിയോ. ഇനി നമുക്ക് മദീനത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവർക്കും ബായ്.